weekly analysis ആണ് നമ്മൾ ചെയ്യുന്നത്. weekly analysis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീക്ക് ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു പ്രഡിക്ഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു ഇതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് പ്രഡിക്ഷൻ മാത്രമാണ്, ആക്യുറേറ്റ് ആയിരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. എന്തുകൊണ്ടെന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. പിന്നീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ അവസാനത്തേക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എങ്ങനെയാണ് ഒരു വീക്ക്ലി അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത് ആദ്യമേ ഞാൻ പറഞ്ഞുതരാം. വീക്ക്ലി അനാലിസിസ് നിങ്ങളിവിടെ എല്ലാവരും ചാർട്ടിൽ നോക്കിയാൽ തന്നെ കാണാം. ഞാൻ എടുത്തിരിക്കുന്നത് വീക്ക്ലി വീക്ക്ലി ചാർട്ടാണ്. ഇവിടെ മുകളിലോട്ട് പോയി നോക്കിയാൽ കാണാം, ഡേയുടെ തൊട്ടിപ്പുറത്തൊരു ഡബ്ല്യു കാണാം. വീക്ക്ലി ചാർട്ടാണ്. വീക്ക്ലി ചാർട്ടിൽ വീക്ക്ലി ചാർട്ടിൽ വളരെ ക്ലിയർ ആയിട്ട് കാണാം എന്താണ് ഇവിടെ കഴിഞ്ഞൊരു കഴിഞ്ഞ കുറച്ച് വീക്ക് മുന്നേ ഒരു മൂന്ന് റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. മൂന്ന് റെസിസ്റ്റൻസ്, മൂന്നല്ല നാല് റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതിൽ മൂന്നാമത്തെ റെസിസ്റ്റൻസിൽ ബ്രേക്ക് ഔട്ട് തന്ന് വീണ്ടും റിജക്ഷൻ തന്നു. റിജക്ഷൻ തന്നു കഴിഞ്ഞിട്ട് ഒരു പുൾ ബാക്ക് എടുത്തു. റിജക്ഷൻ വെച്ചൊരു പുൾ ബാക്ക് വന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോവുക ചെയ്തു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കുറച്ച് കാലമായിട്ട് ഗോൾഡ് വളരെ വളരെ ഫാസ്റ്റായിട്ട് മുകളിലോട്ട് മൂവ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം നല്ല കാലം എന്നാണ്. നല്ല കാലം എന്ന് പറയുമ്പോൾ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം നല്ല കാലം എന്ന് പറയുമ്പോൾ ആക്ച്വലി നമ്മൾ പേടിക്കേണ്ട കാര്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോളറിൻ്റെ സ്ട്രെങ്ത് കുറയുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ന്യൂസുകൾ മറ്റുള്ള ന്യൂസുകൾ എന്ന് വെച്ചാൽ യുദ്ധം, അതുപോലെ തന്നെ നെഗറ്റീവ് ന്യൂസ് നെഗറ്റീവ് ന്യൂസുകൾ, കലാമിറ്റീസും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഗോൾഡിനെ മുകളിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ ആക്ച്വലി നമ്മുടെ ആക്ച്വൽ നമ്മുടെ ലൈഫ് ഉണ്ടല്ലോ, നേരത്തെ പറഞ്ഞ പോലെ യുദ്ധം ഉണ്ടാകുന്നത് നല്ലതല്ല, ഈ മഴ പെയ്യുന്നത് നല്ലതല്ല, അല്ലെങ്കിൽ കലാമിറ്റീസ് മറ്റുള്ള കലാമിറ്റീസ് മറ്റുള്ള ഇഷ്യൂസ് ഉണ്ടാകുന്നതൊന്നും നല്ലതല്ല. അപ്പോൾ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം സംഭവിക്കുന്ന സമയത്ത്, I mean negative ന്യൂസുകൾ വരുന്ന സമയത്ത് കൂടുതലും ഗോൾഡ് അപ് ട്രെൻഡിലേക്കായിരിക്കും പോയിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മുകളിലേക്കായിരിക്കും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അമേരിക്കൻ അമേരിക്കൻ വിപണി അല്ലെങ്കിൽ അമേരിക്കൻ മാർക്കറ്റ് വളരെ I mean വളരെ മോശം രീതിയിലാണ് മോശം രീതിയിലാണ് പ്രവർത്തിക്കുന്നത് പ്രവർത്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഡോളറിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ അതിനനുസരിച്ച് ഗോൾഡ് മുകളിലേക്ക് പോവാണ്. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ടോട്ടലി technical Analysis ആണ്. technical Analysis ആണ്, നേരത്തെ പറഞ്ഞ ന്യൂസ് ബേസ്ഡുള്ള അനാലിസിസ് അല്ല. ന്യൂസ് ന്യൂസ് ഇപ്പോൾ ഇപ്പോൾ വരുന്ന ന്യൂസ് പ്രകാരം ഇപ്പോൾ വരുന്ന ന്യൂസ് പ്രകാരം ഇപ്പോഴും ഗോൾഡ് മുകളിലേക്ക് പോകും തന്നെയാണ് നമ്മുടെ നമ്മൾ അനുമാനിക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറാൻ ഇസ്രായേൽ യുദ്ധം ഏകദേശം കെട്ടടങ്ങി എന്ന് പറയുന്നുണ്ട്, ഒരു ശീതയുദ്ധം എന്ന് പറയുന്നുണ്ട്. ശീതയുദ്ധം എന്ന് ആക്ച്വലി പറയാൻ പറ്റില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഗോൾഡ് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആ സാധ്യത മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ വരുന്ന ആഴ്ചയിൽ വരുന്ന ന്യൂസസ് നോക്കണം. ന്യൂസസ് എങ്ങനെ നോക്കണം എന്നുള്ളത് നമ്മൾ ഫോറക്സ് ഫാക്ടറിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ന്യൂസസ് നോക്കണമെന്നും എങ്ങനെ റീഡ് ചെയ്യണമെന്നും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാമെന്ന് തോന്നണം, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. യൂട്യൂബിൽ വീഡിയോ ഉണ്ട്. നിങ്ങൾക്കറിയില്ലെങ്കിൽ യൂട്യൂബിൽ പോയി കാണുക. കണ്ടു കഴിഞ്ഞിട്ട് ന്യൂസ് എങ്ങനെ റീഡ് ചെയ്യണം, അല്ലെങ്കിൽ ന്യൂസ് റീഡ് ചെയ്തതിനു ശേഷം എങ്ങനെയാണ് ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് എന്താണെന്നുള്ളതും എങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും റിലേറ്റഡ് ന്യൂസസിൽ നമുക്ക് കിട്ടും. അതെല്ലാം റീഡ് ചെയ്യണം. അതിനെക്കുറിച്ചിട്ടെല്ലാം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി കാണുക. ഡെഫിനറ്റ്ലി കാണണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതൊരു നിങ്ങളുടെ ബേസാണ്, ന്യൂസ് റീഡ് ചെയ്യുന്നതിൻ്റെ ബേസാണ്. അപ്പോൾ ടെക്നിക്കലായുള്ള കാര്യങ്ങൾക്ക് നമുക്ക് കടക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കി കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് നാലാം തവണ അത് ഒരു ബ്രേക്ക് ഔട്ട് വന്നു, ഒരു പുൾ ബാക്ക് താഴോട്ടേക്ക് വന്നിട്ട്, വീക്ക്ലി ആണ് ഞാൻ പറയുന്നത്, പുൾ ബാക്ക് താഴോട്ട് വന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോകണം. സഡൻ ആയിട്ടൊരു മൂവ്മെൻ്റാണ് മുകളിലോട്ട് പോകുന്നത്. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ നോക്കിയാൽ കാണാം ട്രേഡ് ചെയ്ത ക്യാൻഡിലാണ് ഇത്. ഈ ക്യാൻഡിലിൻ്റെ ഹൈ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ലോയും ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഹൈയും ലോയും മാർക്ക് ചെയ്യുന്നുണ്ട്. എന്താണ് ഹൈ, എന്താണ് ലോ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ഹൈ, എന്താണ് ലോ, എന്തായിരിക്കും ഹൈ, എന്താണ് ലോ? ആരെങ്കിലും ഒരാൾക്ക് പറയാനും പറ്റുമോ? ഹൈ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈ എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസും ലോ എന്ന് പറഞ്ഞാൽ സപ്പോർട്ടുമാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞൊരാഴ്ച മൂവ് ചെയ്ത ക്യാൻഡിലിൻ്റെ റെസിസ്റ്റൻസും സപ്പോർട്ടും ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം എന്താ പറഞ്ഞാൽ അതിൻ്റെ പ്രീവിയസ് വീക്കിൻ്റെ ഹൈയിനെയോ ലോയിനെയോ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചത്തെ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ചത്തെ ക്യാൻഡിൽ അതിൻ്റെ പ്രീവിയസ് വീക്കിലെ ഹൈയിനെയോ ലോയിനെയോ ബ്രേക്ക് ചെയ്തിട്ടില്ല. എല്ലാവർക്കും കൃത്യമായിട്ട് കാണാം, കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇല്ലാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ മനസ്സിലാവാത്ത ആളുകളുണ്ടെങ്കിൽ ചോദിക്കുക, ഇതിപ്പോൾ കഴിഞ്ഞതിന് ശേഷം ചോദിക്കുക കേട്ടോ. ഹൈനെയോ ലോയിനെയോ കൃത്യമായിട്ട് സോറി ഹൈനെയോ ലോയിനെയോ ബ്രേക്ക് ചെയ്തിട്ടില്ല. മാത്രമല്ല ഇവിടെ നോക്കുന്ന സമയത്ത് വേറൊരു കാര്യം കൂടി കാണാം, ഒരു ഇമ്പൾസീവ് മൂവ്മെൻറ്റ് കാണാം. എന്ന് വെച്ചാൽ ഇവിടെ ഇത്രത്തോളം ഏരിയ ഇത്രത്തോളം ഏരിയയിൽ ഓർഡേഴ്സ് പെൻഡിങ് ഉണ്ട്, അല്ലെങ്കിൽ ഇംബാലൻസ് ക്യാൻഡിലാണ് ഈ കാണുന്നത് ഈ കാണുന്നത് ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്, ഒറ്റ നോട്ടത്തിൽ കാണുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഓക്കെ, ഇത്രത്തോളമാണ് നമുക്ക് വീക്കിലി വീക്കിലി ചാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ വീക്കിലി ക്യാൻഡിൽ നിന്നോ നമുക്ക് പറയാൻ മനസ്സിലാവുന്നത് മനസ്സിലാവുന്നത്. ഈ വീക്കിലി ക്യാൻഡിലിൻ്റെ വേറൊരു പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ പ്രീവിയസ് വീക്കിൻ്റെ ലോയിനെയോ ഹൈനെയോ ബ്രേക്ക് ചെയ്തിട്ടില്ല. കാണുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നും ഇതൊരു ബുള്ളിഷ് ക്യാൻഡിൽ അല്ലേ എന്ന് തോന്നും. ആക്ച്വലി ഇത് ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ ബുള്ളിഷ് ക്യാൻഡിൽ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ബുള്ളിഷ് ക്യാൻഡിൽ അല്ല എന്നല്ല, ഇതിൻ്റെ ഒരു കൺസോളേഷൻ ലെവലിലായിരുന്നു കഴിഞ്ഞൊരു വീക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് മനസ്സിലാക്കുക? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ലോയിനെയോ ഹൈനെയോ ബ്രേക്ക് ചെയ്തിട്ടില്ല, അതിൻ്റെ ഉള്ളിലാണ് ട്രേഡ് നടന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഭയങ്കര പ്രഷറോട് കൂടിയൊരു ട്രേഡാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ വീക്കിലിൽ നിന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് പോകണം, ഡേയിലേക്ക് പോകണം. ഡേയിലേക്ക് പോകണം. ഡേയിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? കണ്ടിട്ടുണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചാമത്തെ ക്യാൻഡിൽ. അഞ്ചാമത്തെ ക്യാൻഡിൽ എന്ന് വെച്ചാൽ ലാസ്റ്റ് ഫ്രൈഡേയിൽ വന്നൊരു മൂവ്മെൻ്റ് ആണ് ഒന്ന് മുകളിലോട്ട് പോയത്. പക്ഷെ ആ മൂവ്മെൻറ്റ് മുകളിലോട്ട് പോകുന്ന സമയത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇതിന് പ്രീവിയസ് വീക്കിലെ ഫ്രൈഡേ, പ്രീവിയസ് വീക്ക് എന്ന് വെച്ചാൽ കഴിഞ്ഞ വീക്കിൻ്റെ മുന്നത്തെ വീക്കിൽ നടന്ന ഫ്രൈഡേയിൽ വന്ന ക്യാൻഡിൽസിൻ്റെ വിക്കിൽ നിന്ന് നമുക്ക് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. ആ റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുക? റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ എന്താ അതിനെ പറയാം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ ഇതെന്തായിരിക്കും? അതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ റിജക്ഷൻ കിടക്കുന്ന ഏരിയ റെസിസ്റ്റൻസ് ഏരിയ ആണ് അല്ലേ? ഇവിടെ നിന്ന് രണ്ടാമത്തെ തവണ വരുന്ന റെസിസ്റ്റൻസ് കിട്ടുകയാണെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഒബ്വിയസ്ലി നമുക്കപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു എന്തുണ്ടായിരിക്കും? നമുക്ക് ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ടാവും. സപ്പോർട്ട് ഏരിയ നോക്കിയാൽ അറിയാം ഇവിടെ നിന്നാണ് ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ വീക്കിൻ്റെ ലോയിൽ നിന്നും ഹൈയിൽ നിന്നും നമുക്ക് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ആയിട്ട് വേറെ ഒന്ന് രണ്ട് സമയത്ത് ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. ലോയിൽ നിന്നും ലോയിൽ നിന്നും എവിടെ നിന്ന് കിട്ടി? ലോയിൽ നിന്നും കിട്ടി, നമുക്ക് ഹൈയിൽ നിന്നും കിട്ടി. അപ്പോൾ ഇതിന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, മാർക്കറ്റ് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റിന് ഏതെങ്കിലും ഒരു സൈഡ് ബ്രേക്ക് ചെയ്താലേ മതിയാവും, ബ്രേക്ക് ചെയ്തേ മതിയാവും. താഴോട്ടേക്ക് ഇറങ്ങി നോക്കുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോൾ മുകളിലോട്ട് പോകാൻ പെട്ടെന്നൊന്നും മുകളിലോട്ട് പോകാൻ സംഭവി സമ്മതിക്കില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുകളിൽ നല്ലൊരു റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഒന്ന് താഴോട്ട് വരാൻ ഒന്ന് താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു വീക്കിന് ഇതിനെ ബ്രേക്ക് ചെയ്ത് ഇവിടെ കാണുന്ന ഇംബാലൻസിൽ വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാനാണ് സാധ്യത. ഈ വീക്കിൻ്റെ പ്രഡിക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി താഴോട്ടേക്ക് ഇറങ്ങി ഇംബാലൻസിൽ വന്നിട്ട് മുകളിലോട്ട് പോകാനാണ് സാധ്യത. ഇംബാലൻസിനെ തന്നെ നമ്മൾ റിഫൈൻ ചെയ്യാന്ന് പറയും. റിഫൈൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കുറച്ചും കൂടി റിഫൈൻ ചെയ്ത് നമ്മൾ കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ട് എടുക്കുകയാണ്. ഇവിടെ നോക്കിയാൽ കാണാം എന്താണ് ഇംബാലൻസിൽ തന്നെ എന്ത് കാണുന്നുണ്ട്, ഒരു സപ്പോർട്ട് ഏരിയ കാണുന്നുണ്ട്. ഇംബാലൻസ് തന്നെ ഒരു സപ്പോർട്ട് ഏരിയ കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം ഇംബാലൻസ് തന്നെ ഒരു സപ്പോർട്ട് ഏരിയ കാണുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ വിചാരിച്ചൊരു പ്രകാരം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ഒരു ട്രേഡ് നമുക്ക് നാളെ തന്നെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, നാളെ തന്നെ താഴോട്ടേക്ക് എക്സിക്യൂട്ട് ചെയ്യാനുള്ള സാധ്യതയാണ്. ഇതിപ്പോൾ വൺ ഡേ ടൈം ഫ്രെയിമിലാണ് നമ്മൾ കാണുന്നത്. ഇതിനെ നമുക്ക് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ അവറിലേക്ക് പോകാം. ഫോർ അവറിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇത്തിരി കൂടി ക്ലാരിറ്റി കിട്ടും. നമ്മൾ ഇങ്ങനെയാണ് മൾട്ടിപ്പിൾ ടൈം ഫ്രെയിം അനാലിസിസ് ചെയ്യേണ്ടത്. ഫോർ അവറിലേക്ക് പോകുമ്പോൾ എന്താണ്, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഒരു ട്രെൻഡ് ലൈൻ ഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം ട്രെൻഡ് ലൈൻ ഫോം ചെയ്തിട്ടുണ്ട്. ട്രെൻഡ് ലൈൻ ഫോം ചെയ്യൽ മാത്രമല്ല, ഇവിടെ വേറൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം എന്താണ്, ഇതൊരു ട്രയാങ്കിൾ ഏരിയ ആണ്. ഇവിടെ കീർത്തിക്കുണ്ടെന്ന് വിചാരിക്കുന്നു, കീർത്തിക്കിനെ അറിയാം. ഈ ഒരു ഏരിയ ട്രയാങ്കിൾ ഏരിയ ആണ്. ട്രയാങ്കിൾ ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രയാങ്കിൾ ഏരിയ കണ്ടിന്യൂഷൻ പാറ്റേണിൽ വരുന്ന അല്ലെങ്കിൽ കണ്ടിന്യൂറ്റി കണ്ടിന്യൂറ്റി തരുന്ന ഒരു ഇതാണ്, I mean ഒരു പാറ്റേൺ ആണ്. ഈ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് തവണ ഇവിടെ വന്നിട്ട്, ഇവിടെ നാല് തവണ അഞ്ച് തവണ ഇവിടെ വന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ച് തവണ ടെസ്റ്റ് ചെയ്യുന്ന സമയത്തും കാര്യമായിട്ടുള്ള മൂവ്മെൻറ്റ് മുകളിലോട്ട് സംഭവിച്ചിട്ടില്ല. നാലാമത്തെ തവണ ഒന്ന് മുകളിലോട്ട് പോയി, അത് വളരെ ശക്തിയോടുകൂടി താഴോട്ടേക്ക് വന്നു. അഞ്ചാമത്തെ തവണ വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു പ്രഡിക്ഷൻ പ്രകാരം, എൻ്റെ ഒരു അനുമാന പ്രകാരം എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് മുകളിലോട്ട് കയറും. മുകളിലോട്ട് കയറിയിട്ട് ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിലോ വന്നിട്ട് ഇത് താഴോട്ടേക്ക് ഒരു വീഴ്ച പ്രതീക്ഷിക്കാം. ഈ വീഴ്ച ഇവിടം വരെ പ്രതീക്ഷിക്കാം, എവിടം വരെ ഇവിടം വരെ പ്രതീക്ഷിക്കാം. ഞാനിപ്പോൾ വെച്ചിരിക്കുന്നൊരു ഏരിയ ഇവിടം വരെ പ്രതീക്ഷിക്കാം. ഇവിടെ നിന്ന് മുകളിലോട്ട് നമുക്ക് വീണ്ടും ഒരു കയറ്റമുണ്ടാവും. ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ചാൽ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ആയിരിക്കും താഴോട്ടേക്ക് വരുന്നത്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം എടുത്തിട്ട് താഴോട്ടേക്ക് വരും. അവസാനത്തെ രണ്ട് ദിവസം ഇത് മുകളിലോട്ട് തന്നെ ആയിരിക്കും പോവുക. ചിലപ്പോൾ ഈ വീക്കിലും പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയയിൽ തന്നെ കൺസോൾട്ടേഷൻ നടക്കും. ഈ ഒരു മൂവ്മെൻറ്റിനെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് മുകളിലേക്ക് ഇവിടേക്ക് തന്നെ എത്തും. ഇത് ബ്രേക്ക് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ ഇതാണ് വീക്ക്ലി പ്രഡിക്ഷൻ. മറ്റൊരു വീക്ക്ലി പ്രഡിക്ഷൻ ഇതാണ്. ഞാനിപ്പോൾ ഫോർ അവർ വരെയാണ് ചെയ്യുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് വൺ അവറിലോട്ടോ മറ്റോ ഷിഫ്റ്റ് ചെയ്യാം. കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നോക്കാം. വൺ അവറിലോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ പിടുത്തം കിട്ടും. വൺ അവറിൽ നോക്കുമ്പോൾ ട്രെൻഡ് ലൈൻ അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ട്രെൻഡ് ലൈൻ ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്തുന്നുണ്ട് ഞാൻ താഴെ. ട്രെൻഡ് ലൈൻ അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ നടക്കുന്നുണ്ട്. ഈ കണ്ട് നല്ല റിജക്ഷൻ വന്നിട്ടുണ്ട്. വൺ അവറിൽ ഇത്രയും കൂടി ഇത്രയും കൂടി നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൺ അവറിൽ ഇതേ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തു, സോറി റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തു. ഇവിടെ റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സപ്പോർട്ട്, ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, ഈ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, ഈ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വൺ അവർ ബേസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എന്നിട്ട് റീടെസ്റ്റ് എടുക്കുക. റീടെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് എന്തൊരു സെൽ എൻട്രി ആൻറ്റിസിപ്പേറ്റ് ചെയ്യാം. ഏറെക്കുറെ ഏറെക്കുറെ നമുക്ക് ഇവിടെ ഒരു സെൽ എൻട്രി നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാം ഈ ഒരു ലെവലിൽ കേട്ടോ. ഈ ഒരു ലെവലിൽ സെൽ എൻട്രി ആൻറ്റിസിപ്പേറ്റ് ചെയ്യാം. നമുക്ക് സെൽ എൻട്രി ആൻറ്റിസിപ്പേറ്റ് ചെയ്യുമ്പോഴും അപ്പോഴും പറഞ്ഞ് ഞാൻ വീക്ക്ലി ബേസിസ് ആണ് ചെയ്യുന്നത്, ഡെയിലി ബേസിസിലല്ല. വീക്ക്ലി ബേസിസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഉണ്ടാവുക. സ്റ്റോപ്പ് ലോസ് കൂടുതലായിരിക്കും, അതിനനുസരിച്ച് ടാർഗറ്റ് ഉണ്ടാവും. സ്റ്റോപ്പ് ലോസ് ഇവിടെ വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് പിപ്പാണ് സ്റ്റോപ്പ് ലോസ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ വരുന്നത് ഇരുന്നൂറ്റി അമ്പത് പിപ്പ് തന്നെ കൂട്ടാം. ഇവിടെ വരുന്നത് ഏകദേശം എൺപത് പിപ്പാണ്, എൺപത് വെച്ചാൽ എണ്ണൂറ് പിപ്പാണ് വരുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ലോങ് എൻട്രിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലോങ് വ്യൂവിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിടാൻ പറ്റുകയാണെങ്കിൽ ഇത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഇവിടേക്ക് I mean ഈ പറഞ്ഞ ഒരു മെത്തേഡ് നല്ലൊരു കാര്യമാണ്. ഇനി ഇതാണ് വൺ അവറിൽ വരുന്നത്. ഇനി കൂടുതൽ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ സാധാരണ പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ബാക്കിയുള്ള മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ക്യാൻഡിൽ ഫോം ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്, ക്യാൻഡിൽ ഫോം ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രം, എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്ന് മുകളിലേക്ക് കയറിയിട്ട് ഒന്ന് മുകളിലേക്ക് കയറിയിട്ട് ഇത് ഈ ഒരു ഏരിയയിലേക്കോ മറ്റു അല്ലെങ്കിൽ ഇവിടേക്കോ വന്നിട്ട് ബ്രേക്ക് ചെയ്തിട്ട് സോറി മുകളിൽ കയറിയിട്ട് താഴെ വന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ എൻട്രിയെ കുറിച്ച് പറയുന്നത്. ഒരു സേഫർ എൻട്രി എന്ന് പറയുന്നത് ഇവിടെ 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 നിന്ന് റീടെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. എല്ലാം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നോട്ട് ചെയ്ത ആളുകൾ എങ്ങനെയാണ് എൻട്രി എടുക്കേണ്ടതെന്നുള്ള ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനി സംശയമോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ ക്ലിയർ ആക്കി തരാം. ഓക്കെ, ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചോളൂ കേട്ടോ. ആർക്കെങ്കിലും സംശയം ഉണ്ടോ?
ഇതിപ്പോ ഒരു ഇച്ചിരി ടൈം എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു ഇച്ചിരി ലോങ് എൻട്രി ആയതുകൊണ്ട് നമുക്ക് ക്വാണ്ടിറ്റി വളരെ കുറച്ച് പോരെ? സീറോ വൺ ഒക്കെ വെച്ചിട്ട് ട്രൈ.
ആ സീറോ വൺ എടുത്താൽ മതി. ഇത് സീറോ വൺ വെച്ച് എടുക്കാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വിങ് എൻട്രീനെ കുറിച്ചിട്ട് നമ്മൾ ഇതിനു മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇതൊരു വൺ വീക്ക് സ്വിങ് എൻട്രി ആണ്. ഇപ്പോൾ ഇങ്ങനൊരു എൻട്രി വരുന്ന സമയത്ത് നമ്മൾ ഡെഫിനറ്റ്ലി എന്ത് വെക്കണം, സ്റ്റോപ്പ് ലോസ് ഇത്രയെങ്കിലും വെക്കണം.
സ്റ്റോപ്പ് ലോസ് എത്രയെങ്കിലും വെക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വൺ അവറിൻ്റെ വൺ അവറിൻ്റെ ട്രെൻഡ് ലൈനാണ്, കണ്ടില്ലേ? വൺ അവറിൻ്റെ ട്രെൻഡ് ലൈനുകളാണ്. അപ്പോൾ ഇത് ഇത് ബ്രേക്ക് ചെയ്യണമെങ്കിൽ നല്ലൊരു സമയമെടുക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ് മുകളിലോട്ടൊന്ന് കയറി വീണ്ടും താഴത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഇത്രയും സ്റ്റോപ്പ് ലോസ് വെക്കണമെങ്കിൽ, കാരണം ഇരുന്നൂറ്റമ്പത് പിപ്പ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് ഡോളറാണ് പോയിന്റ് സീറോ വണ്ണിൽ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. ഇരട്ടി അതിൻ്റെ ഇത് വരുന്നത് എന്താണ്, അതിൻ്റെ നമ്മുടെ ടാർഗറ്റ് വരുന്നത് എൺപത് എൺപത് പിപ്പാണ്. എൺപത് പിപ്പ് വെച്ചാൽ എണ്ണൂറാണ് എന്ന് വെച്ചാൽ, സോറി എണ്ണൂറ് പിപ്പാണ്. എണ്ണൂറ് പിപ്പ് എന്ന് പറയുമ്പോൾ എൺപത് ഡോളറാണ് വരുന്നത്. മോശമില്ലാത്തൊരു സ്റ്റോപ്പ് ലോസ്, മോശമില്ലാത്തൊരു ഇതുമാണ് ആണ്, കാരണം വീക്കിലി കാര്യം വീക്കിലി ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയിന്റ് സീറോ വണ്ണിൽ എടുക്കാൻ പാടുള്ളൂ. വീക്കിലി ബേസിസിൽ എടുക്കുമ്പോൾ എപ്പോഴും ക്വാണ്ടിറ്റി വളരെ കുറയ്ക്കണം, റിസ്ക് റിവാർഡ് നല്ല രീതിയിൽ മാനേജ് ചെയ്യണം. അതിന് അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, കൂടുതൽ വെക്കരുത്. പോയിന്റ് സീറോ വണ്ണിൽ എടുക്കുക, അത്രയും വലിയ രീതിയിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾഡും ചെയ്യാവുന്നുള്ളൂ വൺ വീക്ക്, കാരണം നമുക്ക് ഇതിലില്ല. അപ്പോൾ ഹോൾഡ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഗോൾഡിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹോൾഡ് ധൈര്യമായിട്ട് ചെയ്യാം. അപ്പോൾ പോയിന്റ് സീറോ വണ്ണിൽ എടുത്ത് ഹോൾഡ് ചെയ്യുക. എന്തായാലും റിസ്ക് റിസ്ക് ഒരിക്കലും ഇതിൻ്റെ മുകളിലേക്ക് പോകരുത്, ഇരുപത്തഞ്ച് പിപ്പിനേക്കാളും മുകളിലേക്ക് പോകരുത്. മനസ്സിലായോ? സെല്ലി മനസ്സിലായല്ലോ?
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? ഇനി വേറെ